ഹലോ, എല്ലാവർക്കും നമസ്കാരം. Lorry Life Shajuവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് alappuzha ഡിസ്ട്രിക്റ്റിലെ വടുതല എന്ന സ്ഥലത്താണ് ഉള്ളത്. ഇപ്പം ഇവിടെ ലോഡ്, ഇന്നലെ ഞാൻ കോയമ്പത്തൂർ എത്തി വീഡിയോ വൈൻഡപ്പ് ചെയ്തായിരുന്നല്ലോ. അപ്പോൾ രാത്രി മൊത്തം ഓടി, പിന്നെ രാത്രി വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ പുലർച്ചൊക്കെ ഇവിടെ എത്തി അങ്ങനെ ഉറങ്ങി. എന്നിട്ട് ഇപ്പോൾ 10 മണിയാകുമ്പോൾ ഇവിടുത്തെ സ്റ്റാഫൊക്കെ വന്നിട്ട് ലോഡ് ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് കമ്പനി. വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്, സൈഡായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് വടുതല, alappuzhaയിൽ നിന്ന് നമ്മുടെ, അതായത് എറണാകുളം കഴിഞ്ഞിട്ട് നേരെ അരൂർ പാലം കഴിഞ്ഞ പാട് നമ്മൾ കുറച്ച് മുന്നോട്ട് കഴിഞ്ഞാൽ ഒരു 2 കിലോമീറ്റർ കഴിഞ്ഞ് ലെഫ്റ്റ് വന്നു കഴിഞ്ഞാൽ നേരെ വടുതല ഭാഗത്തേക്ക് വരിക. അപ്പോൾ ഇതാണ് കമ്പനി. അപ്പം ലോഡ് ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് പുറകുന്ന്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നേരിട്ട് കാണാം. അപ്പം നമ്മുടെ അൺലോഡിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചേട്ടന്മാരൊക്കെ കൂടിയിട്ട്. ആക്ച്വലി ഇതൊരു കമ്പനിയല്ല, ഇതൊരു ഗോഡൗണാണ്. അഗ്രോ ടെക് ഫുഡ്സ് ലിമിറ്റഡ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഗോഡൗണാണ്. അപ്പോൾ ഇവിടുന്ന് അവർ മൊത്തത്തിൽ ഹോൾസെയിലായിട്ട് അങ്ങനെ സാധനം വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ചെറിയ ചെറിയ വണ്ടികളിൽ ഓരോ ഇവിടുത്തെ റീറ്റെയിലായിട്ട് കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. ഈ oil നമ്മുടെ ഇന്ത്യൻ ആർമിക്കും പോലീസിനൊക്കെ, പോലീസ് സ്റ്റോറിലൊക്കെ കൊടുക്കുന്ന സ്പെഷ്യലായിട്ടുള്ളൊരു ഓയിലാന്ന് പറഞ്ഞത്. നല്ല കുറച്ച് പൈസ അധികം ഉണ്ട്, പക്ഷേ നല്ല ക്വാളിറ്റി ഉണ്ടെന്നാണ് പറഞ്ഞത് അവർ. കുറച്ച് പൈസ അധികം ഉണ്ട്, പക്ഷേ ക്വാളിറ്റി ഉണ്ട്. അപ്പം നല്ല ഗുണമുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം അതിൻ്റെതായ ഒരു മെച്ചം ഉണ്ടാവുമായിരിക്കും. കുറച്ച് പൈസ അധികം ഉണ്ടാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഹെൽത്തി ആയിരിക്കാം, ഓർഗാനിക് ആയിരിക്കാം. അൺലോഡിംഗ് ഒക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഇവർ അവിടെ നിന്ന് എടുത്ത് നടക്കേണ്ട ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഇവർക്കുള്ളത്. കാരണം മറ്റേ കയറ്റിയ കമ്പനിയിൽ ഇതിന്റെ കൺവെയറിങ് അകത്തേക്ക് നേരെ കയറുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇതിപ്പം നേരെ ഇങ്ങ് ഒരാളെടുത്ത് കൊണ്ടുവന്നിട്ട് ഇതിന് പുറത്തേക്ക് വെക്കണം. അപ്പോൾ നമ്മുടെ ലോഡ് ഏകദേശം ഇറക്കി തീർന്നു എന്ന് പറയാം. ഒരു 99% ഇറക്കിയിട്ടുണ്ട്. ഇനി ചില്ലറ ബോക്സും കൂടി ബാക്കിയുള്ളൂ. അതും കൂടി ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റും. ഞാൻ ഈ ചേട്ടന്മാരോട് പറയാ, ഇങ്ങനെ ഇതുപോലെ നടക്കുന്നുണ്ട്, കുറേ നടക്കണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം ഇതൊരു ദിവസം ചെയ്യുമ്പോൾ നല്ലൊരു എക്സസൈസ് ആണ്, വേറെ എക്സസൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ വയറൊന്നും ചാടൂല, നല്ല സ്ലിം ബ്യൂട്ടി ആയിട്ട് ഉണ്ടാവെന്ന് പറഞ്ഞു. അപ്പൊ ആ 1 മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ? ആ, അത് നല്ല എക്സസൈസ് അല്ലേ? അതുകൊണ്ട് ഇനി വീട്ടിൽ പോയിട്ട് വേറെ എക്സസൈസ് ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഇതാ ഈ ചേട്ടനെല്ലാം കാണുന്നില്ലേ, ഫുൾ ഹെൽത്തി ആയിട്ട്. അതുകൊണ്ട് രോഗമൊന്നും ഉണ്ടാവില്ല, നല്ല സൂപ്പറായിട്ട്. ഒരാളൊരാൾ ഓരോന്നും മെച്ചാന്ന്. ആ 10:15, അതെ അതെ, ഓക്കെ. ഇവിടെ ഇതൊരു മിസ്റ്റർ kerala നിൽക്കുന്ന, നല്ല ബോഡി മസിൽ അടിപൊളിയായിട്ട് സ്ലിം ബ്യൂട്ടി ആയിട്ട് സൂപ്പറായിട്ട്. എന്താണ് ചേട്ടാ?
ഡാമേജാ? അത് ബോഡിയാ? ഓ, അത് എങ്ങനെ, എന്താ പറ്റിയേ?
വണ്ടി ആക്സിഡന്റ്.
എവിടുന്ന്? ഓ, അരൂർന്നാ? ഓ, എല്ല് പൊട്ടിപ്പോയല്ലേ? ഓ, ഇപ്പം ബുദ്ധിമുട്ടുണ്ടോ കൈക്ക്? ഉള്ള കൈ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നല്ലേ? Okay okay okay. പേര് ഉണ്ണിയാ? എവിടെ സ്ഥലം? എവിടെ? അതെവിടെയാ? ചേർത്തലക്കാ. ഓക്കെ. ഇവിടെ എന്താ എന്ത് സൂപ്പർവൈസറെ? കുറെ വർഷമാ? 3 വർഷമല്ലേ? Okay okay. അവസാനത്തെ ബോക്സും കൂടി ഇറക്കിയിട്ട് ചേട്ടന്മാർ ഇറങ്ങുന്നുണ്ട്. അവരിപ്പോൾ ഈ കൺവെയറൊക്കെ അഴിച്ചു വെക്കുകയാണ്. ചായ കുടിച്ചാ ചേട്ടാ? ഏത് ചായ കുടിച്ചാ? ഓ പാവം, ഇവര് ചെവി കേൾക്കൂല. Okay okay okay. Food കഴിക്കില്ല, ചായ കുടിക്കില്ല, കേൾക്കില്ല അല്ലേ? ആ, എവിടെ വീട് അവരെ? ഇവിടെ അടുത്ത് തന്നെയാ? ആ, നിങ്ങളെല്ലാവരും വീട് എവിടെയാ? ഇവിടെ തന്നെയാ. അപ്പോൾ ഈ കൺവെയർ അങ്ങോട്ട് മാറ്റിയിട്ട് നമ്മുടെ ഡോർ അടക്കാം. പിന്നെ നമ്മുടെ ബാക്കി റിസീവ്ഡ് എന്നുള്ള പേപ്പർ വാങ്ങുന്ന പണിയേ ഇവിടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ലോഡിലേക്ക് നീങ്ങാം. അപ്പോൾ ചേട്ടാ ഒരു ഹായ് പറഞ്ഞ, ഇങ്ങോട്ട് നോക്കി പറ. ഓക്കെ, ഗുഡ് അല്ലേ? Okay okay okay. അപ്പോൾ ഈ ചേട്ടൻ എന്നോട് പറയാ എനിക്ക് ഓക്കെ സംസാരിക്കൂല, ചെവി കേൾക്കൂല. ഓക്കെ, ചെറുപ്പത്തിലേ? ഓ ഓക്കെ, പാവം. ഓ അതല്ലേ. ഓക്കെ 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 എന്നാ ചേട്ടാ, thank you. Received വാങ്ങാൻ വേണ്ടി ഞാൻ ഇവിടെ ഓഫീസിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ രണ്ട് ചേട്ടന്മാരിരിക്കുന്നുണ്ട്. ഇത് ചേട്ടൻ എന്ന് പറയാൻ കഴിയില്ല, എൻ്റെ അനുജനുണ്ടാവും. ഇത് ഹലോ, ചേട്ടൻ്റെ പേരെന്താ?
മനോജ് മനോജ് മനോജ്.
മനോജ് അല്ലേ? എവിടെ സ്ഥലം?
സ്ഥലം ഇവിടെ പൂച്ചാക്കൽ.
പൂച്ചാലി അല്ലേ?
പൂച്ചാക്കൽ, പൂച്ചാക്കൽ.
പൂച്ചാക്കൽ, ഇവിടെ alappuzha തന്നെ.
ഇവിടെ അടുത്ത് തന്നെ.
ആ, ചേർത്തലക്കടുത്താ. ഓക്കെ. ഇവിടെ എന്തായിട്ട് വർക്ക് ചെയ്യുന്നത്?
ഇവിടെ ഈ CF മാനേജറായിട്ട്.
മാനേജർ CFൻ്റെ അല്ലേ? ഇത് നിങ്ങൾ ഓൾ kerala എന്താ ഇത് സംഭവം? ഇത്
C&F ആണ്, all Kerala supply.
CNF എന്ന് പറഞ്ഞാൽ
C&F clearing and forwarding agency.
ഈ ഒരു oil മാത്രമേ ഉള്ളൂ അല്ല? എങ്ങനെ ഇത് എന്തെല്ലാം പ്രോഡക്റ്റ് ഉണ്ട്?
സൺഡ്രോപ്പിൻ്റെ എല്ലാ പ്രോഡക്റ്റും
സൺഡ്രോപ്പിൻ്റെ എല്ലാ പ്രോഡക്റ്റും ഓൾ kerala നിങ്ങൾ മൊത്തം എല്ലായിടത്തും ക്ലിയർ ആയിട്ട് സപ്ലൈ ചെയ്യുന്നല്ലേ?
സപ്ലൈ.
ഇത് പ്രൈവറ്റ് ഇതാ?
പ്രൈവറ്റ്.
പ്രൈവറ്റ് ആണല്ലേ? കുറേ വർഷം ഇവിടെ വർക്ക് ചെയ്യുന്നത്?
ഇപ്പോൾ ഒരു 20 വർഷത്തോളമായി.
20 വർഷം ഇവിടെ ഇതേ ഇതിൽ?
അതെ, ഇതിലിപ്പോൾ ഒരു 15 വർഷം.
ആ, ഇവിടെ ആയിരുന്നു.
അതല്ല, വേറെ കമ്പനി ഇതിൻ്റെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ C&Fന്റെ തന്നെ ഭഗവതി ട്രേഡേഴ്സ് എന്ന് പറയും.
ആ, ഭഗവതി ട്രേഡേഴ്സ് അല്ലേ?
അതിൻ്റെ കീഴിൽ വേറെ കമ്പനിയിൽ വർക്ക് ഇതിലൊരു ഒരു 15 വർഷത്തോളമായി.
15 വർഷമല്ലേ? അങ്ങനെ ലോഡൊക്കെ ഇറക്കി ഞാൻ അവിടെ നിന്ന് പുതിയ ലോഡിനെ ഓൾറെഡി കുറേ സമയമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവർ പുതിയ ലോഡ് എടുക്കാൻ വേണ്ടി ചെന്നൈയിലേക്ക് പുതിയ ലോഡായിട്ടുണ്ടായിരുന്നു അങ്കമാലിയിൽ നിന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് നേരെ അരൂരും കഴിഞ്ഞു. ഇപ്പം ഞാനിപ്പോൾ നേരെ ആ കായലിൻ്റെ ആ കരക്കേ കൂടി, എനിക്ക് തോന്നുന്നു അരൂർ പാലാന്ന് തോന്നുന്നു ഇപ്പോൾ കഴിഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ ഇടപ്പള്ളി ടോൾ പ്ലാസയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇടപ്പള്ളി ടോൾ പ്ലാസ. നല്ല അടിപൊളി മരങ്ങൾ കയറ്റിയ ഒരു ചെറിയ ചെറിയ വണ്ടിയിൽ നല്ല കുറേ മരങ്ങൾ കയറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ഊഴം. ഇതും ഒരു കായലാണ്. പക്ഷേ ഈ പാലത്തിൻ്റെയൊക്കെ മുകളിലേക്ക് കയറുമ്പോൾ അതുപോലെ ഇറങ്ങുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. ഇവർ സ്ലോപ്പ് ചെയ്തത് ശരിയായില്ല എന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര ഹൈറ്റിലേക്ക് ചെയ്തിട്ട് എടുത്തടിക്കുന്നു കയറുമ്പോൾ ഇറങ്ങുമ്പോൾ, ലോഡ് വണ്ടി പ്രത്യേകിച്ചും. ഇവിടെ ഒരു അടിപൊളി പള്ളി കാണുന്നുണ്ട്. ഒരു താജ്മഹൽ പോലെ ഉണ്ട് കാണുമ്പോൾ. നല്ല മിൽക്കി താജ്മഹൽ, മാർബിളല്ല, ഇത് നല്ല മിൽക്കി വൈറ്റ് ആയിട്ടുള്ള താജ്മഹൽ പോലെ ഉണ്ട് കാണുമ്പോൾ. ഇതൊരു ഫ്ലാറ്റ് കുറേ കാലമായി ഇങ്ങനെ കാണുന്നു. പണി പകുതിക്ക് പകുതിയല്ല ഓൾമോസ്റ്റ് ആയി തോന്നുന്നുണ്ട്. നിർത്തി വെച്ചിട്ട് കുറേ കാലമായി കാണുന്നത്. മരടിൻ്റെ ഭാഗമായോണ്ടാന്ന് തോന്നുന്നുണ്ട് ഇത്. എനിക്ക് തോന്നുന്നു കായലിൻ്റെ തീരത്ത് നിങ്ങൾ പെർമിഷൻ കിട്ടാനുള്ള ബുദ്ധിമുട്ടായിരിക്കും തോന്നുന്നുണ്ട്. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ, ഈ ഭാഗത്തുള്ളവരും അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയുന്നവരും. ഇവിടെ പിന്നെ ഒരുപാട് ബിൽഡിങ്സ്, നല്ല ഫ്ലാറ്റുകളാന്ന് തോന്നുന്നുണ്ട് കാണുമ്പോൾ. അതുപോലെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ബിൽഡിങ് നല്ല അടിപൊളി പെയിൻറ്റാണ് അതിൻ്റെ, നല്ല കളറ്. ചെന്നൈ റെയിൽവേ സ്റ്റേഷൻ്റെ ഒക്കെ കളർ പോലെ ഉണ്ട് പെട്ടെന്ന് കാണുമ്പോൾ. സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ കളർ ഇതേ സെയിം അല്ലേ? ഇവിടെ പിന്നെ ഫോർക്ക് ലിഫ്റ്റുള്ളതുകൊണ്ട് ലോഡ് കയറ്റേണ്ടതിന് ആൾക്കാരെ ആവശ്യമില്ല, ആകെ ഒരു ഓപ്പറേറ്ററെ ആവശ്യമുള്ളൂ. പിന്നെ നോക്കാൻ വേണ്ടി ഒരു ഗ്രൗണ്ട് ഗേറ്റ് ആരെങ്കിലും. കാരണം ഫോർക്ക് ലിഫ്റ്റ് തന്നെ ഇതാ കാണുന്നില്ല, രണ്ട് ബോക്സെല്ലാം എടുത്ത് പൊക്കിക്കൊണ്ട് പോയിട്ട് അത്രയും വെയിറ്റുള്ളത്. അത് വണ്ടീൻ്റെ അകത്തേക്ക് തന്നെ വണ്ടി ഫോർക്ക് നേരെ കയറ്റി, ഫോർക്ക് ലിഫ്റ്റ് നേരെ കയറ്റിയിട്ട് ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. അത് വലിയൊരു ആശ്വാസമാണ്. കാരണം അത്രയും പെട്ടെന്ന് നമുക്ക് ലോഡ് കയറ്റാനും അതുപോലെ ലോഡ് ഇറക്കാനും എളുപ്പമാകുന്നുണ്ടല്ലോ. അത്രയും നല്ല വെയിറ്റ് ഉണ്ട് ഇത്. എന്നിട്ടും കൂടി നല്ല പവറുള്ള ഫോർക്ക് ലിഫ്റ്റ് ആയതുകൊണ്ടാണ് കുറച്ച് വലുത് കൊമാസുവാന്ന് തോന്നുന്നുണ്ട് കാണുമ്പോൾ. അത് വെച്ച് നേരെ അകത്ത് കൊണ്ട് വെച്ചാൽ സുഖമായിട്ട് ലോഡും ചെയ്യാം. അപ്പോൾ ലോഡെല്ലാം കയറ്റി അവർ സീലൊക്കെ, അതായത് സാധാരണ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ വേറെ ടൈപ്പാണ്, ഈ മെറ്റലുള്ള ടൈപ്പ് സീലാണ് ഉണ്ടാവല്. ഇതിപ്പോൾ ഇവർ ഈ ടൈപ്പ് സീലായിട്ടിട്ടുള്ളത്. അതിന് നമ്പറൊക്കെ ഉണ്ട്, അപ്പോളോൻ്റെ നമ്പറുണ്ട്. ഒന്ന് ഇവിടെ ഇട്ട് ഒന്ന് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇത് ഒറ്റ വിൽക്കങ്ങ് പൊട്ടുന്ന സീലാണ്. പിന്നെ അവർ നമ്മൾ പൊട്ടിക്കണ്ട, അതായത് അവർക്കൊരു വിശ്വാസം, കാരണം ഇത് തുറന്നിട്ടില്ല എന്നുള്ള വിശ്വാസത്തിന് വേണ്ടിയിട്ട് അവർ ഇതാക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ മറ്റേ ഇതാ ഉള്ളത്, നമ്മുടെ ടയർ ഉപയോഗിക്കാൻ, ടയർ റീത്രെഡിന് വേണ്ടി ഉപയോഗിക്കുന്ന നമ്മുടെ റബ്ബറല്ലേ, അപ്പോൾ അതാണ് ഇപ്പോൾ കയറ്റിയിട്ടുള്ളത് ചെന്നൈയിലെ ഒറഗടം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. ഇവരുടെ ഫാക്ടറി തന്നെയാണ് അവിടെ. അപ്പോൾ നമ്മൾ റെഡിയായി, ഇനി ബില്ലിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എൻ്റെ വണ്ടി മാത്രമല്ല, പിന്നെ ഇന്ന് നമ്മൾ രണ്ട് വണ്ടിയാണ് പോകുന്നത്. ഇതാ ഈ ഒരു മഹാരാഷ്ട്ര വണ്ടിയും ഇതുപോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. അതും ഇതുപോലെ പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഞാൻ വരുന്നതിൻ്റെ മുന്നേ അത് ലോഡായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വന്ന സമയത്ത് അവർ വണ്ടി മാറ്റി തന്നിട്ട് അങ്ങനെ അവരതും ഇതുപോലെ രണ്ട് സീൽ തന്നെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് സെയിം 10 വീല് 32 അടി ഫീറ്റ് വണ്ടി തന്നെയാണ്. ഇത് ടാറ്റൻ്റെ വണ്ടിയാണ്. പക്ഷേ ഇത് സംഭവം ഇവർ ഈ ടാറ്റൻ്റെ ചേസ് എടുത്തിട്ട് ബോഡി കൂട്ടുന്നതാണ് ഇതിൻ്റെ ഫ്രണ്ട്. ബാക്കി കണ്ടെയ്നറൊക്കെ സെയിം ലെങ്ത്തും ഹൈറ്റും ഇതെല്ലാം സെയിം തന്നെയാണ്. പക്ഷേ ഇവരെ മോഡൽ, അതായത് ക്യാബിൻ മോഡൽ ഇവർ ഈ ടൈപ്പ് ആക്കുന്നത്, നമ്മൾ സാധാ ഇവർ ഓരോ സ്ഥലത്തുണ്ടാക്കുന്ന പോലെ. അപ്പോൾ ഇത് ടാറ്റൻ്റെ 28, എത്ര നമ്പർ നോക്കട്ടെ, ഈ ഗ്രില്ല് വെച്ചുകൊണ്ട് മനസ്സിലാവില്ല. 28 23, 28 23 നമ്പറാണ്. ആ മോഡലിലാണ് ഈ ടാറ്റ. വണ്ടിയൊക്കെ നല്ല പെർഫെക്ഷൻ ലുക്കാണ്. നല്ല ഡ്രൈവർ ഉറക്കാണ്. ഏതായാലും രാത്രി ചിലപ്പം വണ്ടി ഓടിച്ചിട്ട് ചെന്നൈ പിടിക്കാനായിരിക്കും. അപ്പം നമ്മളെ വണ്ടിയും റെഡിയായിട്ട് കിടക്കുന്നുണ്ട് ഇവിടെ. അപ്പോളോ ടയർ, നമ്മുടെ അങ്കമാലിയിലെ ടയറല്ല ഇത്, പിന്നെ ത്രെഡ്, റബ്ബറിൻ്റെ <coughs> ത്രെഡാണ്, റീത്രെഡ് ഉപയോഗിക്കുന്ന റബ്ബർ. അണ്ണാ എപ്പടി സൗഖ്യമാ? ഇത് എங்கே ലോഡ് പോകുന്നത്?
சென்னை.
ஓ, நீங்களும் சென்னையா? നമ്മൾ எங்கே சென்னையில் எங்கே? ஒரகடமா?
இல்லை, நம்ம தடா.
ஓ, தாடையா? ஸ்ரீ சிட்டியா? ஸ்ரீ சிட்டியா அங்கேயா?
தடா தடா.
தடையிலும் இருக்கா? அல்ல, ஸ்ரீ சிட்டி அங்கேயா பக்கத்தில் இல்லை, தடாக்கு பக்கத்தில் இல்லை ஸ்ரீ சிட்டி இருக்கு.
அதான்.
அங்கே தானா? ஆ, அப்படியா? ஓகே. லோடு ஏற்றியா? இல்லைல்ல, ஏற்றிട്ടില്ലല്ല, இப்போ ஏற்றுவா? ஆ, ஓகேண்ணா. நீங்கள் தனியா சிங்கிள் டிரைவரா? ஓகே. இது TN 34 எங்கே?
திருச்செங்கோடு.
ஓ, திருச்செங்கோடா? ஆ, TN 52 சேலமா?
சிட்டி.
52 எங்கே?
சங்கி.
சங்ககிரியா?
எல்லாம் கலந்து கலந்து வருது சார்.
ஆ, முன்னாடி எல்லாம் வந்து. Okay okay. किधर का है आप लोग? आसाम। क्या नाम है आपका?
मेरा नाम फारूक।
फारूक, अच्छा, उमर फारूक है?
उमर फारूक।
अच्छा अच्छा, और आपका?
मेरा नाम अताउल्ला।
क्या है?
मेरा नाम अताउल्ला।
अताउल्ला, आप भी आसाम का है?
आसाम का है।
अच्छा, इधर कितना साल हो गया?
मैं अभी आया एक महीना जैसे हुआ।
एक महीना अभी नया है? आसाम से अभी नया आया? अच्छा, और उसके पहले इधर kerala में किधर कभी भी नहीं आया? kerala अच्छा है?
kerala अच्छा है, kerala good.
Good like करते हैं?
kerala अच्छा, kerala.
क्या नाम है आपका?
सरबुल इस्लाम।
सरबुल इस्लाम, आसाम।
आसाम।
लेकिन नाम तो पूरा कलकत्ता का ऐसा। आपका नाम क्या है?
जहीर अली।
ജഹീർ അലി, ഓക്കെ. അപ്പം നമ്മളെ ലോഡെല്ലാം ശരിയായി. അപ്പം ബില്ല് ഇവിടുന്ന് നമ്മുടെ ട്രാൻസ്പോർട്ടർ ശരിയാക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി നമുക്ക് പരിചയപ്പെടാം. എന്താ പേരെന്താ? ടിബിൻ. എവിടെ സ്ഥലം? തോപ്പുംപടി അല്ലേ? ഏത് ട്രാൻസ്പോർട്ടാണ് നിങ്ങൾ? ഏതാണ്? റാപ്പിഡ് അല്ലേ? റാപ്പിഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബൈക്കിന്റെ എല്ലാം ഇതല്ലേ? ആ റാപ്പിഡ് പറയാ. ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ ബില്ലൊക്കെ കിട്ടിയിട്ടുണ്ട്. സമയം ഇപ്പോൾ 5:45 ആയിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടീൻ്റെ ബില്ല് കിട്ടിയിട്ടില്ല. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ വണ്ടീൻ്റെ ബില്ല് കിട്ടി. ഇനിയിപ്പോൾ നമ്മൾ നേരെ ഗോയിങ് ടു ചെന്നൈ. നമ്മുടെ L&T ബൈപ്പാസിൻ്റെ സൈഡിലായിട്ട് കുറേ ചെമ്മരിയാടുകളെ മേയിച്ചു കൊണ്ടുപോകുന്നുണ്ട്. എവിടത്തേക്കാണെന്നറിയില്ല. ചിലപ്പം ഇതിങ്ങനെ റോഡിങ്ങനെ പരന്ന് നീളത്തിൽ നമ്മുടെ L&T bypass road Neelambur വരെ ഉണ്ടല്ലോ. രാവിലെ ആയതുകൊണ്ട് നല്ല മഞ്ഞുണ്ട്. അപ്പം അങ്ങ് ദൂരെയുള്ള വാഹനങ്ങൾ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ നല്ല കാണാൻ നല്ല ഒരു ഇതുണ്ട്. രാവിലെ തന്നെ ആയതുകൊണ്ട് വാഹനങ്ങൾ കുറവാണ്. ഉള്ള ഇവിടുന്ന് പിന്നെ ഓവർടേക്കിങ് വളരെ റിസ്ക്കാണ്, ഭയങ്കരം. ഇപ്പം ഇനി ഞാനിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്, നീലാമ്പൂർ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കോയമ്പത്തൂരിൽ നിന്ന് തുടങ്ങുന്ന ബൈപ്പാസ് റോഡ് നേരെ സേലത്തേക്കുള്ള റോഡാണ് ഇവിടുന്ന്. ഈ മുകളിൽ കാണുന്ന പാലം നേരെ കോയമ്പത്തൂർ ടൗണിലേക്ക് പോകുന്നതാണ്. ഈ ഫ്ലൈ ഓവറിൽ നമ്മളിതിൻ്റെ താഴത്തേക്കൂടി നേരെ സേലം, പിന്നെ ബാംഗ്ലൂർ. അപ്പോൾ ഇത് തെന്നമ്പാളയത്തുള്ള HPൻ്റെ പമ്പാണ്. അപ്പോൾ അവിടെ ഇത് നമ്മുടെ കമ്പനീൻ്റെ ഓണറെ ഫ്രണ്ടിൻ്റെ പമ്പാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് അടിക്കുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് അടിക്കും. ഇത് നമ്മുടെ കോയമ്പത്തൂർ കഴിഞ്ഞ് തെന്നമ്പാളയം എന്ന സ്ഥലത്ത് ഇത് നമ്മുടെ സ്വന്തം അണ്ണനാ. പിന്നെ ഇത് അടിച്ചോണ. അപ്പോൾ ഇത് നമ്മുടെ സ്വന്തം പമ്പാണ്. എപ്പം വന്നാലും ഇവിടുന്ന് അടിക്കും. അപ്പോൾ ഇവിടുത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ 92.76 ആ റേറ്റ്. അപ്പോൾ ഒരു ഹായ് சொல்லண்ணா. காலை வணக்கம். பேர் சொல்லு, என்ன பேர் என்ன?
சூர்யா.
சூர்யா. இந்த இங்கே பக்கத்துல என்ன சூலூரா? கனியூர். ஓகே. நீங்க? இருகூர். ஓ, இருகூர் அங்கே. நீலாம்பூர் பக்கத்தில் நெக்ஸ்ட் இல்ல? உங்க பேர் என்னண்ணா? சிவகுமார் അല്ലേ? ഓക്കെ അണ്ണാ. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അത്യാവശ്യമാണ്. അതുപോലെ ഷെയറും ലൈക്കും അതും അതിനേക്കാൾ അത്യാവശ്യമാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നിർബന്ധമായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ള വേറെ കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ കമ്പനിയിലായാലും ഒരുപാട് ഡ്രൈവർമാർ ചോദിക്കുന്നുണ്ട് ഈ കമൻസിലായാലും അല്ലെങ്കിൽ ഫോണിലും ഈ ഡ്രൈവർ വേക്കൻസിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് എനിക്ക് പറയാനുള്ളത്, ഇത് കണ്ടെയ്നർ വണ്ടി, അതായത് 20 ഫൂട്ട്, 24, 22, പിന്നെ 32, അങ്ങനെയുള്ള പല വണ്ടികളാണ്. അപ്പോൾ കൂടുതൽ ഇവർ എക്സ്പീരിയൻസ് ഉള്ളവരെ എടുക്കുന്നത് ഈ ലൈനിൽ പോയിട്ട്, അതായത് ഈ ബാംഗ്ലൂർ, hyderabad, Chennai, അതാണ് ഈ സൗത്തിൽ ഓടുന്ന മെയിനായിട്ട്. വിജയവാഡ, അത് വൈസാഗ്, കൽക്കട്ട പോകുന്നില്ല ഇപ്പം. അപ്പോൾ ആ പോയി പരിചയമുള്ളവർക്ക് മുൻഗണന കൊടുക്കുന്നുണ്ട്. ഇല്ലാത്തവർക്ക് എന്ന് വെച്ചാൽ ചെറിയ വണ്ടിയെല്ലാം പോയിട്ട് പരിചയമാവാം. അത് വലിയ നമ്മളെല്ലാം പോകുന്നുണ്ട്, പിന്നെ ആർക്കും പോവാ. കാരണം ഇതൊന്നും അങ്ങനെ വലിയ വിഷയമുള്ള കേസൊന്നുമല്ല. കുറച്ച് കാലം പോയിട്ട് ഒരു ഒന്ന് രണ്ട് ട്രിപ്പ് പോകുമ്പോഴത്തേക്കും പിന്നെ എക്സ്പീരിയൻസ് ആയിക്കോളും. അതുകൊണ്ട് താല്പര്യം ഉണ്ടെങ്കിൽ താല്പര്യമുള്ളവർ എന്താ വേണ്ടത് വെച്ചാൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടോളൂ. കോൾ ചെയ്യണ്ട, കാരണം ഇത് ഡ്രൈവിങ്ങിലാകുമ്പോൾ കോളുടെ പ്രശ്നമാണ്, ഫോണെടുക്കലും പ്രശ്നമാണ്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ തുടർ നടപടികൾ എന്താ വെച്ചാൽ നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ എല്ലാവരും പ്ലീസ്. കാരണം വാച്ച് അവർ വളരെ കുറവാണ്. അത് വളരെ കുറവല്ല, അത്യാവശ്യമുണ്ട്. എന്നാലും എന്താ പറയുക, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ അത്രയും നല്ലത്. അപ്പോൾ അങ്ങനെ കാണുമെന്നുള്ള പ്രതീക്ഷയോടെ ഈ വീഡിയോ ഞാൻ ഇപ്പോൾ നിർത്തുന്നു. ഇനി ചെന്നൈയിലേക്കുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.